ഏ
ചീനി കമ്പിനകത്തായിരുന്നു വെക്കുന്നത്.
എല്ലാരും അതാ ചോദിക്കുന്നത്, ചീനി കമ്പിൽ അതാ വെച്ചേക്കുന്നത്. നമസ്കാരം, ഞാനിപ്പം കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റില് ഇന്ന് രാവിലെ ഒരു ഇലക്ട്രിക് ആട്ടോയുടെ ഫ്രണ്ട് ഓട്ടത്തിനിടയിൽ ഇളകിപ്പോയി. ഈ ഒരു ഫ്രണ്ട് കണ്ടില്ലേ, ഫ്രണ്ട് വീലാണ് ഇളകിപ്പോയിരിക്കുന്നത്.
ഈ കട്ടി
നമസ്കാരം ചേട്ടാ, എന്തെന്താ സംഭവിച്ചേ?
ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു.
ആ
ആളുണ്ടായിരുന്നു, വണ്ടിയിൽ ആളുണ്ടായിരുന്നു. അതിന് വന്നപ്പോഴത്തേക്ക് ഫ്രണ്ട് ആ കട്ടറിലൊന്ന് വീണു.
ആ
ആ കട്ടറിൽ വീണ് ഇവിടെ വന്നങ്ങ് കുത്തി അങ്ങ് ഒടി ഒടിഞ്ഞ് കുത്തി അങ്ങ് ഇരുന്നു.
ഒത്തിയൊക്കെ വീട്. ആ ഇത്
ആ തല പോയി ഗ്ലാസ്സിനകത്ത് ഇടിച്ച് ഗ്ലാസ് ആ ഗ്ലാസ്സിൽ ഇടിച്ച് ഗ്ലാസ് പൊട്ടിപ്പോയി.
തല ഇടിച്ചായിരുന്നല്ലേ? ആ ഗ്ലാസ് പൊട്ടിപ്പോയി.
ആ
ഇത് എത്ര നാളായി എടുത്തിട്ട്? ഇത്
ഇതിപ്പോ പതിനേഴ് പതിനെട്ട് മാസം.
അത്രേ ആയുള്ളൂ.
ആ ഒരു വർഷമായില്ല.
അപ്പൊ ഇതിന്റെ ഫ്രണ്ട് ഇളകിപ്പോയല്ലേ?
ആ അതിന്റെ ഫോർക്ക് ഇവിടെ വെച്ച് അതിന്റെ കനം കുറവാണ്.
ആ
അജാസ വന്ന് കാണിച്ചു വിട്രാ. സിമ്പിൾ കനവേ ഉള്ളൂ കേട്ടോ.
ആ
ഈ ഇതിനകത്താണ് ഇത് നിന്നത്. പൈപ്പ് ഇത് കനം കുറവാ, അങ്ങനെ പറ്റി പോയത്.
ഈ ജോയിന്റ് പോലും നേരെ ഒട്ടിച്ചിട്ടില്ല അവര്.
ആ ഫോർക്ക് കൊടുക്കും.
പക്ഷെ വണ്ടി വില എത്ര? ഇത്
വണ്ടി വില മൂന്ന് എഴുപത്.
മൂന്നെഴുപത് നാല് രൂപയ്ക്കത്താവും.
ആ
അതിന്റെ പോലും സേഫ്റ്റി ഇല്ല. ഏ
ചീനി കമ്പിനകത്തായിരുന്നു വെക്കുന്നത്.
എല്ലാരും അതാ ചോദിക്കുന്നത്, ചീനി കമ്പിൽ അതാ വെച്ചേക്കുന്നത്. ഉണ്ടോ?
എക്സ്ട്രാ.
ഹലോ. ആ
എടുത്തോണ്ട് വന്നാലേ ഒരു വെൽഡിംഗ് കൂടെ വേറെ ചെയ്യണം.
ആ സമയ പറ.
എന്തായാലും നമുക്ക് കൊട്ടാരക്കരയിൽ നിന്ന് ഒരു ഇലക്ട്രിക് ആട്ടോയുടെ ഇലക്ട്രിക് ആട്ടോയുടെ ഒരു ദയനീയമായ ഒരു കാഴ്ചയാണ് കാണുന്നത്.
ആ വണ്ടിയുടെ ഫോർക്ക് ഒടിഞ്ഞു പോയി, ഹാൻഡിലിന്റെ ഫോർക്ക് ഒടിഞ്ഞു പോയി. അങ്ങനെ ഫ്രണ്ട് അങ്ങ് പോയി, ഫ്രണ്ട് വിട്ടുമാറി.
അതായത് നാല് ലക്ഷം രൂപ വിലയുള്ള ഇലക്ട്രിക് ആട്ടോ, ആ ആട്ടോയുടെ ഫ്രണ്ട് ആ വീലങ്ങ് ഒടിഞ്ഞു പോവുകയായിരുന്നു.
വീല് അതിന്റെ തല പോയി, തല പോ അല്ലല്ല തല പോയി ഗ്ലാസ് ഇടിച്ച്, തല പോയി തല പോയി ഗ്ലാസ് ഇടിച്ച് തല ഇച്ചിരി മുറിഞ്ഞ് ഗ്ലാസ് പൊട്ടി.
ഓട്ടത്തിനിടയിൽ ഒടിഞ്ഞു പോവുകയാണ് ചെയ്തത്.
അങ്ങനെ ആ വണ്ടി എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചതാ. ഇവിടെ വഴിയിലായിരുന്നു.
അത് വലിയ ജോയിന്റ് ഒന്നുമില്ല, വെറുതെ ഒരു ഒരു പിടുത്തമില്ല.
അല്ലല്ല, ഞങ്ങള് പൊക്കി അങ്ങോട്ട് മാറ്റി വെപ്പിച്ചതാ. ആ ആ ആ തലയൊന്ന് മുറിഞ്ഞു.
അത് നല്ല ഓട്ടത്തിലൊക്കെ ആയിരുന്നെങ്കിൽ അവസ്ഥ ആലോചിച്ചേക്കല്ലേ.
ഫ്രണ്ട് ഫ്രണ്ട് ഒരു പാർട്ടി ഉണ്ടല്ലോ, അങ്ങനെ കാലൊന്ന് തട്ടി കാല് ഒന്ന് ഇടിച്ച്.
ആ
ആ ആ വേറെ കുഴപ്പമൊന്നുമില്ല വണ്ടിക്ക്. ആ അതേ ഉള്ളൂ, വണ്ടിക്കുള്ള ഇതേ ഉള്ളൂ. ആ ഇല്ലല്ല പോയില്ല, ഞാനിങ്ങനെ നിൽക്കും അവിടെ. ആ ആ ശരി ശരി തന്നെ, ഓക്കെ.
അപ്പൊ ഇത് കമ്പനിക്കാരെ വിളിച്ച് പറഞ്ഞപ്പോ അവരെന്താ പറഞ്ഞത്?
അവര് വാട്സപ്പിൽ ഇട്ട് കൊടുക്കാൻ പറഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ അവര് ഇപ്പം മീറ്റിങ്ങിലും കണ്ട, അത് കഴിഞ്ഞിട്ട് വിളിക്കും.
ആ
വാട്സപ്പിൽ അന്നേരം ഞാൻ വിളിച്ചായിരുന്നു, ആറ്റിങ്ങലിലെ സർവീസ് സെന്ററിൽ വിളിച്ചായിരുന്നു.
ആ
പുള്ളി ആ വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു വാട്സപ്പിൽ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു.
ആറ്റിങ്ങലെ സർവീസ് ഉണ്ടോ?
ആക്സിഡന്റ് ആയതാന്ന് പറഞ്ഞാൽ അല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോ അപ്പോഴേ ഇട്ട് കൊടുത്തു.
ഏതാ കമ്പനി? ഏതാ?
Icon icon
icon. ഐക്കോണിന്റെ കമ്പനിയാണ്. ഇപ്പൊ ഇലക്ട്രിക് സ്കൂട്ടർ ആട്ടോകളൊക്കെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട് നേരത്തെ.
ഏ ഇല്ല, അത് ആട്ടിക്കുന്നത് യാത്രക്കാരുണ്ടായിരുന്നു, അവർക്ക് കുഴപ്പം.
ഈ ഓട്ടത്തിലൊക്കെ ആയിരുന്നു എന്ത് ചെയ്തേനെ?
ഒരാള് കാല് പോയി ഇടിച്ചു ഉണ്ടായിരുന്നു, ഒരാളെ മുട്ട് പോയി.
ആ, യാത്രക്കാരുണ്ടായിരുന്നു. ആ, അത് മാത്രമല്ല ഇതിപ്പം ചെറിയ ഇടറോഡായിട്ട് ഒരു കുഴപ്പമില്ല.
ആ മെയിൻ റോഡായിരുന്നെങ്കിൽ പെട്ടുപോയേനെ.
മെയിൻ റോഡിലൊക്കെ ആയിരുന്നു എന്ത് ചെയ്തേനെ?
അത്രയ്ക്കുള്ള കട്ടിയുള്ളൂ. നമ്മളിത് അടിക്കൽ നോക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, അതാ
അതിനകത്ത് എന്താ അതിനകത്ത് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ.
ഒരു നാല് ലക്ഷം രൂപ അവര് വാങ്ങിക്കുന്നതിന് എന്തിനാ അവര് നാല് ലക്ഷം രൂപ ഇത് വാങ്ങിക്കുന്നതിന്? മോട്ടറിന്റെ പൈസ അതോ ബാറ്ററിയുടെ പൈസയോ?
മോട്ടറില്ല, ബാറ്ററി വലിയ ബാറ്ററിയുണ്ട്.
ആ, ബാറ്ററിയുടെ പൈസയാണോ വാങ്ങിക്കുന്നത്?
ബാറ്ററി പിന്നെ ഇത് മറ്റേ അത്
സാധാ പെട്രോൾ ആട്ടോയ്ക്കൊക്കെ എത്ര രൂപ അറിയും?
ഇപ്പൊ അറിയുന്നില്ല എന്താ വിലയാണെന്ന് ഇപ്പൊ അറിയുന്നില്ല.
ആ
ഇപ്പൊ മൂന്നിൽ പുറത്തുണ്ടെന്ന് തോന്നുന്നു, മൂന്നിൽ പുറത്തുണ്ട്.
ആ ഇത് ഒരു ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ എത്ര കിലോമീറ്റർ?
ഇത് ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ അത്രേ കൊടുത്തു.
അത്രേ ഉള്ളൂ.
ഒരു മണിക്കൂർ ഏഴ് മണിക്കൂർ എട്ട് എട്ട് മണിക്കൂറിനകത്ത് ഫുള്ള്.
മൊത്തം മൊത്തം എത്ര മണിക്കൂറാ ചാർജ് ചെയ്തത്? എട്ട് മണിക്കൂർ ചാർജ് ചെയ്തെങ്കിലേ വരുള്ളൂ. അന്നേരം എത്ര കിലോമീറ്റർ കിട്ടും?
നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് അത്രേ ഉള്ളൂ.
അത്രേ കിട്ടത്തുള്ളൂ.
ഒരു നൂറ്റി എഴുപതൊക്കെ പറയുന്നത്.
അപ്പം നാല് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു ആട്ടോയുടെ അവസ്ഥയാണിത്. പെട്രോളിന് വില കൂടുന്നതനുസരിച്ച് ആണ് ഈ ഒരു ഈ ഇലക്ട്രിക് ആട്ടോയിലേക്ക് മാറുന്നത്. പക്ഷേ ഇതാണ് അവസ്ഥയെങ്കിൽ എന്ത് ചെയ്യും? ഈ